മുഖത്ത് മുഖക്കുരുവും മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ വന്നിട്ട് മുഖമാകെ നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം ആകെ ഒരു കോലം കെട്ട ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ എത്ര കളറുണ്ടെങ്കിലും എത്ര ഭംഗിയുണ്ടെങ്കിലും മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, നമ്മളെ കാണാൻ ഒട്ടും തന്നെ ഭംഗിയുണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്തിട്ട് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ക്രീമാണ് കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് നൈറ്റാണ് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എത്ര കാലം പഴക്കമുള്ള മുഖക്കുരു ആണെങ്കിലും കറുത്ത പാടുകളാണെങ്കിലും നന്നായിട്ട് മാറ്റിയെടുക്കാൻ ഹെൽപ്പാക്കും. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ ക്രീം ഉണ്ടാക്കാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ ചേർക്കുന്നത് കേട്ടോ. ഇത് വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, പാക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി, അത് മാത്രം ചേർക്കരുത് കേട്ടോ. അതിലൊരുപാട് കെമിക്കൽസ് ഉണ്ടാകും. അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. സോ അടുത്തതായി ചേർത്തത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. വീട്ടിലുണ്ടാകുന്ന അലോവേരയുടെ ജെല്ലല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ലാണ് ഒരു ടീസ്പൂൺ ചേർക്കാൻ പറഞ്ഞത്. സോ അടുത്തതായി ചേർത്തത് ആൽമണ്ട് ഓയിൽ ഒരു 1/2 ടീസ്പൂൺ, അതും കൂടി ഇതിലേക്ക് ചേർക്കുക. സോ പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സുൾ ഒരെണ്ണം, അതും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് റോസ് വാട്ടർ കൂടി ചേർക്കണം കേട്ടോ. അതെന്താ ലാസ്റ്റ് റോസ് വാട്ടർ ചേർക്കണമെന്ന് പറഞ്ഞാൽ ഇത് ആദ്യം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് എത്രത്തോളം കട്ടിയുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം റോസ് വാട്ടർ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് കട്ടിയായി കഴിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് റോസ് വാട്ടർ ഇതിലേക്ക് ചേർക്കാം. ഒരുപാട് ലൂസാവാൻ പാടില്ല കേട്ടോ. റോസ് വാട്ടർ എന്തായാലും മസ്റ്റർഡ് ഇത് ചേർക്കണം. അപ്പോൾ ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം റോസ് വാട്ടർ ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. സോ ഈ ഒരു ക്രീം വന്നിട്ട് ഒരാഴ്ചക്കുള്ളതാണ് അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ള അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു അളവിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. ഈ ഒരു ക്രീം ഒരാഴ്ചക്കുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. ഈ ഒരു ക്രീം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. ഇനി മുഖക്കുരു വരാതിരിക്കാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഒരു ക്രീമി ആയിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. എന്നിട്ട് ഇതിനെ നല്ലൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും വേറെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട് വന്ന് പോകും കേട്ടോ. 2-3 ദിവസം കഴിയുമ്പോൾ കേട് വന്ന് പോകും. കേട് വന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താലും വലിയ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ കേട് വന്ന് കഴിഞ്ഞാൽ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടില്ല. കേട് വരാതെ നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറയുന്നത് കേട്ടോ.
ഈ ക്രീമിൽ മഞ്ഞൾ, almond oil, vitamin E capsule, rose water ഇതെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട് അല്ലേ. മഞ്ഞൾ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാക്കുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് നല്ല നിറവും തിളക്കും കൂട്ടിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ആൽമണ്ട് ഓയിൽ വന്നിട്ട് മുഖക്കുരു വരാതിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. നല്ല നിറം കിട്ടാനും സഹായിക്കും. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബോക്സിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഫ്രിഡ്ജിൽ ഞാൻ വെക്കും. വെച്ചിട്ട് ഒരാഴ്ച വരെ യൂസ് ആക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതിയും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക കിടക്കാൻ നേരത്ത്. എന്നിട്ട് ഈ ഒരു ക്രീം നിങ്ങൾ എങ്ങനെയാണ് ഈ ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. നന്നായിട്ട് മസാജിങ് കൊടുക്കുക പറഞ്ഞാൽ ഹാർഡായിട്ടല്ല, നല്ല സോഫ്റ്റായിട്ട് 2-3 സെക്കൻഡ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കഴുകിക്കളയേണ്ട ആവശ്യമില്ല, കിടന്നുറങ്ങുക. രാവിലെ എണീച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതിയാകും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മുഖത്ത് മൂക്കുരുവൊക്കെ വന്നിട്ട് അതിൻ്റെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മങ്ങി മങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ മൂക്കുരുവൊക്കെ നന്നായിട്ട് കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മൂക്കുരു ഒരിക്കലും നിങ്ങളുടെ മുഖത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. കിഡിലെ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷല്ലാ അസ്സലാമു അലൈക്കും.